ദുൽഖറിന്റെ സ്വപ്നം സ്വന്തമായൊരു begger ഹട്ട്. മെഗാസ്റ്റാറിന്റെ മകൻ മെഗാസ്റ്റാറിനേക്കാൾ ഉയരത്തിലേക്കാണ് കുതിക്കുന്നത്. ആരെയും അനുകരിക്കാതെ സ്വന്തം അഭിനയശൈലി പെട്ടെന്ന് ആരാധകർ ഏറ്റെടുത്തു. എല്ലാ ചിത്രങ്ങളും കാശ് വാരിപ്പിടിച്ചു. ഇപ്പോഴിതാ ദുൽഖർ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം വെളിപ്പെടുത്തുന്നു. സ്വന്തമായൊരു begger ഹട്ട് തുടങ്ങണമത്രേ അദ്ദേഹത്തിന്. ഈ ആഗ്രഹം ഉള്ളിൽ കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായെന്നും പറയുന്ന താരം നല്ലൊരു begger ഒരു ബിരിയാണിയേക്കാൾ മികച്ചതോ അല്ലെങ്കിൽ തുല്യമോ ആണെന്നുകൂടി പറയുന്നു. ഉസ്താദ് ഹോട്ടലിന്റെ പാചകപ്പുരയിൽ നിന്നാണോ ഈ പൂതി ദുൽഖറിന്റെ ഉള്ളിൽ കൂടുകൂട്ടിയതെന്നറിയില്ലെങ്കിലും താരത്തിന്റെ ആഗ്രഹം സഫലമാകട്ടെയെന്നും ദിലീപിന്റെ പുട്ടുപോലെ നമുക്ക് ദുൽഖറിന്റെ ബർഗറും കഴിക്കാനുള്ള ഭാഗ്യം ഉടനുണ്ടാകട്ടെയെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.